അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, റൗളയിലാണുള്ളത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു, മാബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ മിമ്പറിൻ്റെയും വീടിൻ്റെയും ഇടക്കുള്ള സ്ഥലം സ്വർഗത്തിലെ ഒരു പൂന്തോപ്പിൽപ്പെട്ട ഒരു പൂന്തോപ്പാകുന്നു. പല ആളുകളും വിചാരിക്കുന്നത് റൗള എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറാണെന്നാണ്. പക്ഷേ അത് ശരിയല്ല. ഇതാ കാണുന്നു പ്രവാചകൻ പറഞ്ഞ മിമ്പർ. ഈ മിമ്പറിൻ്റെയും അതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടാണ് ഈ കാണുന്നത്. ഇതിൻ്റെയും ഇടക്കുള്ള ഈ സ്ഥലമാണ് റൗള. ഇവിടെ സുന്നത്തായ ഒരു കാര്യം രണ്ട് റക്അത്ത് നമസ്കരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നാൽ പല ആളുകളും ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാനും തേടാനും പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള ഒരിടമായിക്കൊണ്ടാണ് റൗളയെ കാണുന്നത്. അത് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത വലിയ പാപമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കാണുന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മിമ്പർ. ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പ്രവാചകൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഇടക്കുള്ള സ്ഥലമാണ് മാബൈന ബൈത്തി വമിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സത്യം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നാം തയ്യാറാവുക. അതിന് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.